നമസ്കാരം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ നായിക നടിമാരുടെ അഭിനയ ജീവിതത്തിന് കർട്ടൻ വീഴുന്ന ഒരു സ്ഥിതി തന്നെയായിരുന്നു. പിന്നീട് അവർ സിനിമയിലേക്ക് തിരികെ വരില്ല. ഭർത്താവും കുട്ടികളും കുടുംബവുമായി ഒതുങ്ങും. 90കളിലും 2000-ലുമൊക്കെ മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന നടിമാരിൽ വിവാഹശേഷം സിനിമയിൽ തിരികെ എത്തിയ രണ്ടുപേരായിരുന്നു മഞ്ജു വാര്യരും നവ്യ നായരും. മഞ്ജു വിവാഹമോചനത്തിന് ശേഷമാണ് അഭിനയം തൊഴിലാക്കി മാറ്റിയത്. നവ്യ മകൻ പ്രാപ്തിയായതിനു ശേഷമാണ് സിനിമയിലേക്ക് മടങ്ങിയെത്തിയത്. 24കളുടെ തുടക്കത്തിലായിരുന്നു നവ്യ നായരുടെ വിവാഹം. മുംബൈയിൽ സെറ്റിൽഡായ മലയാളിയും ബിസിനസ്സുകാരനുമായ സന്തോഷ് മേനോനാണ് നവ്യ താലി ചാർത്തി സ്വന്തമാക്കിയത്. അന്ന് നവ്യ മലയാളത്തിൽ നായികാ നടിയായി തിളങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. തമിഴിൽ നിന്നും നിരവധി അവസരങ്ങൾ ആ സമയത്ത് നവ്യയ്ക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. വിവാഹിതയാകാതെ 2-3 വർഷം കൂടി സിനിമയിൽ തുടർന്നിരുന്നുവെങ്കിൽ ഭാവനയെ പോലെ തമിഴിൽ ശോഭിക്കാൻ നവ്യയ്ക്കും സാധിക്കുമായിരുന്നു. 2010-ലായിരുന്നു നവ്യയുടെയും സന്തോഷിന്റെയും വിവാഹം. വീട്ടുകാരാണ് നവ്യയ്ക്ക് വേണ്ടി സന്തോഷിനെ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ 10 വയസ്സ് പ്രായവ്യത്യാസമുണ്ടെന്ന് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. വിവാഹിതയാകുമ്പോൾ നവ്യയ്ക്ക് 24-ഉം സന്തോഷിന് 34 വയസ്സുമായിരുന്നു. സിനിമയുമായി വലിയ അടുപ്പമില്ലാത്ത കുടുംബത്തിലേക്കാണ് നവ്യ കയറി ചെന്നതെങ്കിലും അഭിനയത്തിൽ നിന്നും അകന്നു നിന്ന സമയങ്ങളിലും റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം നവ്യ മുടങ്ങാതെ കാണുമായിരുന്നു. ജീവവായുവായ നൃത്തവും നവ്യ വിവാഹത്തിന് ശേഷം തുടർന്നിരുന്നു. രണ്ടാം വരവിന് ശേഷം സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ നവ്യ അതീവ ശ്രദ്ധാലുവാണ്. നായികയായി തിളങ്ങി നിന്നിരുന്ന സമയത്ത് ചെറുപ്പക്കാരെല്ലാം നടിക്ക് ആരാധകരുണ്ടായിരുന്നു. പക്ഷേ പ്രണയിക്കില്ലെന്ന് നവ്യ മാതാപിതാക്കൾക്ക് വാക്കുകൊടുത്തിരുന്നു. എന്നാൽ നടി നവ്യ നായരും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞോ എന്നുള്ള സംശയവും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നൊരു ചർച്ചാ വിഷയം അതുതന്നെയാണ്. ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിലായിരുന്നു വിഷുദിനത്തിൽ നവ്യ പങ്കുവച്ച ഫോട്ടോയും. അച്ഛനും അമ്മയ്ക്കും മകനും സഹോദരനൊപ്പമാണ് നവ്യ വിഷു ആഘോഷിച്ചതും. ഭർത്താവ് സന്തോഷ് മേനോൻ ഒപ്പം ഉണ്ടായിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം സന്തോഷ് മേനോൻ തന്റെ അമ്മയ്ക്കൊപ്പമാണ് വിഷു ആഘോഷിച്ചതും. ഏറെ നാളുകളായി വിശേഷ ദിവസങ്ങളിലൊന്നും നവ്യ നായർക്കൊപ്പം ഭർത്താവിനെ കാണാറില്ല. ഇതെന്തുകൊണ്ടാണെന്നാണ് ആരാധകരുടെ ചോദ്യം. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് പോയതായിരുന്നു നവ്യ. എന്നാൽ കഴിഞ്ഞ 5 വർഷമായി നടി കേരളത്തിലാണ്. മകനും മാതാപിതാക്കളും ഒപ്പമുണ്ട്. വിവാഹത്തോടെ മാറി നിന്ന കലാരംഗത്ത് വീണ്ടും സജീവമായി. നൃത്തവിദ്യാലയം തുടങ്ങി, സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങി, ഷോകളിൽ സാന്നിധ്യം അറിയിച്ചു തുടങ്ങി. ഭർത്താവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി വീട്ടിലിരിക്കുമ്പോൾ തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തതിലെ വിഷമം നവ്യയ്ക്കുണ്ടായിരുന്നു. വിവാഹമെന്ന സമ്പ്രദായത്തിലെ തെറ്റായ ധാരണകളെക്കുറിച്ച് നവ്യ ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. എന്റെ മകനെ നോക്കാനല്ല ഞാൻ അവനെ കല്യാണം കഴിപ്പിക്കുന്നത്. അവനൊരു കുട്ടിയല്ല, അവൻ മുതിർന്നൊരു വ്യക്തിയായ ശേഷമാണ് വിവാഹം ചെയ്യുക. അവന് പാചകം ചെയ്തു കൊടുക്കാനല്ല വിവാഹം. അവന് വെച്ചുണ്ടാക്കി കൊടുക്കുന്ന അല്ലെങ്കിൽ വേതനം കൊടുക്കാത്ത ഒരു ജോലിക്കാരിയല്ല അവനെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെന്നും നവ്യ നായർ അന്ന് പറഞ്ഞിരുന്നു.
വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ കലാരംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് നവ്യ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ ഇത് നടന്നില്ല. പിന്നീട് UPSC ആയിരുന്നു നടിയുടെ ലക്ഷ്യം. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുണ്ടായി. ഇതോടെ ഭർത്താവ് വിട്ടില്ല. കുഞ്ഞിനെ നോക്കാൻ ആരും ഉണ്ടാകില്ല എന്നാണ് ഭർത്താവ് കാരണമായി പറഞ്ഞതെന്നും നവ്യ അന്ന് വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഡാൻസിൽ ഡിഗ്രി നേടണമെന്ന് ആഗ്രഹിച്ചു. അത് ഭർത്താവ് എതിർത്തെന്ന് നവ്യ പറയുകയുണ്ടായി. യൂണിവേഴ്സിറ്റിയിൽ ആപ്ലിക്കേഷൻ എല്ലാം അയച്ചത് സന്തോഷേട്ടനാണ്. മാസത്തിൽ 2 തവണ അവിടെ പോയി 6 ദിവസം അവിടെ താമസിക്കണം. പക്ഷേ ഇന്റർവ്യൂവിന് കോൾ വന്നപ്പോൾ ചേട്ടൻ പോകണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴും അതെന്താണെന്ന് അറിയില്ല. കുറേ പറഞ്ഞു നോക്കി. എന്നാൽ മകൻ ചെറുതാണ്, ഇപ്പോൾ പോകണ്ടെന്നാണ് ഭർത്താവ് പറഞ്ഞതെന്നും നവ്യ അന്ന് ഓർത്തു. 24 വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. അന്ന് വിവാഹമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിജയമെന്നാണ് കരുതിയത്. ഈ കണ്ടീഷനിങ് കൊണ്ട് അടിസ്ഥാനപരമായ അവകാശം പോലും മനസ്സിലാക്കിയില്ല. ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ അത് അദ്ദേഹത്തിന്റെ അവകാശമാണെന്ന് കരുതി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നെന്ന് നവ്യ തുറന്നു പറഞ്ഞിരുന്നു. ഒരിക്കൽ തമാശ രൂപേണയും വിവാഹത്തെക്കുറിച്ച് നവ്യ സംസാരിക്കുകയുണ്ടായി. കല്യാണം കഴിക്കും മുമ്പ് ആളുകൾ പലതും പറയും, അതൊക്കെ വെറുതെയാണെന്നാണ് നവ്യ പറഞ്ഞത്. എന്നാൽ ഇതുവരെ ഇരുവരും വേർപിരിഞ്ഞോ എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നവ്യ നായർ ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. അതുപോലെ സന്തോഷം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു സംശയമുള്ള ചോദ്യമാണ് നവ്യ നായർ വേർപിരിഞ്ഞോ എന്നുള്ളത്. ഈ പറയുന്നത് ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നവ്യ നായർ വേർപിരിഞ്ഞു അല്ലെങ്കിൽ വേർപിരിയാൻ പോകുന്നു അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് അവർ താമസിക്കുന്നു എന്നതിനുള്ള ഒരു വലിയ സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. എന്നാലും എന്താണ് നടിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. എന്നെങ്കിലും ഒരു ദിവസം നവ്യ തന്നെ അത് തുറന്നു പറയുമെന്ന പ്രതീക്ഷയോടെയാണ് സോഷ്യൽ മീഡിയയും.